Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരളത്തിൽ പടരുന്ന വൈറസ് രോഗങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ട് കേരളത്തിൽ ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്ന വിട്ടുമാറാത്ത ചുമയ്ക്ക് കാരണം വൈറസുകളാണെന്ന് ആരോഗ്യ വിദഗ്ധർ കണ്ടെത്തിയിരിക്കുകയാണ്. 3 മുതൽ 8 ആഴ്ച വരെ ഈ ചുമ നീണ്ടു നിൽക്കുന്നതാണ് പ്രധാനപ്പെട്ട സവിശേഷത. മറ്റ് പ്രധാനപ്പെട്ട കാരണങ്ങൾ പരിശോധിക്കുമ്പോൾ influenza, RSV, adeno virus, rhino virus തുടങ്ങിയ വൈറസുകളാണ് രോഗത്തിന് പിന്നിലുള്ളത്. പകരുന്ന രീതി എങ്ങനെയാണെന്ന് പരിശോധിച്ചാൽ രോഗി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഉണ്ടാകുന്ന ജലകണികകളിലൂടെ വായുവിലൂടെയാണ് ഈ വൈറസ് മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. ലക്ഷണങ്ങൾ ഏതെല്ലാമെന്ന് പരിശോധിച്ചാൽ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന വരണ്ട ചുമ, തൊണ്ടവേദന, ശബ്ദ വ്യത്യാസം, ശ്വാസതടസ്സം, രാത്രികാലങ്ങളിൽ ചുമ കൂടുന്ന അവസ്ഥ, അമിതമായിട്ടുള്ള ക്ഷീണവും നെഞ്ചിലെ അസ്വസ്ഥതയും ഇതിന്റെ മറ്റ് ലക്ഷണങ്ങളാണ്. സുരക്ഷാ നിർദ്ദേശങ്ങളും മാർഗങ്ങളും പരിശോധിച്ചാൽ 3 ആഴ്ചയിൽ കൂടുതൽ ചുമ തുടർന്നാൽ ഉടൻ തന്നെ ശ്വാസകോശ വിദഗ്ധനെ കാണേണ്ടതാണ്. തിരക്കുള്ള സ്ഥലങ്ങളിൽ മാസ്ക് നിർബന്ധമായിട്ടും ഉപയോഗിക്കേണ്ടതാണ്. ധാരാളം തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കേണ്ടതാണ്. തൊണ്ടവേദന കുറയ്ക്കുവാൻ ഉപ്പുവെള്ളം ഉപയോഗിച്ച് തൊണ്ട കുലുക്കി കളയേണ്ടതാണ്. ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സ്വയം ചികിത്സ പാടില്ല. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ആന്റിബയോട്ടിക് മരുന്നുകൾ ഒഴിവാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങളുണ്ട്. തണുത്ത ആഹാരവും പാനീയങ്ങളും ഒഴിവാക്കുക. പൊടിയും പുകയും ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.